ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ മയക്കുമരുന്നിൻ്റെ ഉപയോഗം മൂലം പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് നമുക്ക് ഡോക്ടർ ഷാജി സാറിനോട് ചോദിക്കാം. സർ, നിലവിൽ നമ്മുടെ സൊസൈറ്റിയിൽ ഏതെല്ലാം മയക്കുമരുന്നുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
നമ്മൾ സാധാരണ കാണുന്നത് വലിച്ചു കയറ്റുന്ന മയക്കുമരുന്നുകൾ, സിഗരറ്റായിട്ടോ അല്ലെങ്കിൽ ഈ വലിക്കാൻ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്. അങ്ങനെ വലിച്ച് കയറ്റുന്ന തരത്തിലുള്ള മയക്കുമരുന്നുകളുണ്ട്. പിന്നെ കുത്തിവെക്കുന്ന മയക്കുമരുന്നുകളുണ്ട്, സിറിഞ്ചിലെടുത്ത് കുത്തിവെക്കുന്ന മയക്കുമരുന്നുകളുണ്ട്. കഴിക്കുന്ന മരുന്നുകളുണ്ട്, അതായത് വായിൽ ഒട്ടിച്ച് കഴിക്കും, ഉള്ളിലേക്കെടുക്കും. മദ്യം പോലെയുള്ള മരുന്നുകളൊക്കെ നമ്മൾ ഉള്ളിലേക്ക് കുടിച്ചിറക്കിയിട്ടുള്ള മയക്കുമരുന്നുകളാണ്. അപ്പോൾ ഇതെല്ലാം നമ്മളെ മയക്കുന്ന, നമുക്ക് ഒരു ഹാലൂസിനേഷനൊക്കെ ഉണ്ടാക്കുന്ന എല്ലാ സബ്സ്റ്റൻസുകളെയും നമ്മൾ മയക്കുമരുന്ന് ഗണത്തിൽ പെടുത്തും. നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി കാണുന്നത് കഞ്ചാവ്, കഞ്ചാവിൻ്റെ ഒരു ഉൽപ്പന്നം തന്നെയായ ഹാഷിഷ്, കൊക്കൈൻ, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ഇപ്പം പുതിയതായിട്ട് സിന്തറ്റിക് ഡ്രഗ്സുകളും അവൈലബിൾ ആണ്.
അവയുടെ ദൂഷ്യഫലങ്ങൾ എന്തൊക്കെയാണ്?
നമുക്ക് ഇങ്ങനെയുള്ള മയക്കുമരുന്നുകൾ ഉപയോഗിച്ചാൽ ഏറ്റവും കൂടുതൽ നമ്മളെ തലച്ചോറിനെയാണ് ഈ മയക്കുമരുന്നുകൾ എഫക്റ്റ് ചെയ്യുന്നത്. തലച്ചോറിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഫിസിയോളജിക്കലായിട്ട് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുകയും സാമൂഹികമായിട്ടുള്ള നമ്മളെ വീട്ടിലും മറ്റുമുള്ള സാമൂഹിക പ്രശ്നങ്ങളും ഈ മയക്കുമരുന്നിൻ്റെ ദൂഷ്യഫലങ്ങളാണ്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് തലച്ചോറിനെ എഫക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. ഇത് അഡിക്ഷൻ ഉണ്ടാക്കും, ഈ ഡിപ്പെൻഡൻസ് ഉണ്ടാക്കും. അപ്പോൾ വീണ്ടും വീണ്ടും ഇത് ഉപയോഗിക്കണം എന്നുള്ള തോന്നലുണ്ടാക്കും. അത് പതുക്കെ പതുക്കെ നമ്മുടെ ബ്രെയിൻ്റെ ഫങ്ഷനെ കുറച്ച് കുറച്ച് കൊണ്ടുവരികയും നമ്മളെ ആലോചിക്കാനുള്ള ശേഷി, ജോലി ചെയ്യാനുള്ള ശേഷി ഇതെല്ലാം കുറച്ച് കൊണ്ടുവരികയും ചെയ്യുന്നു. നമ്മൾ രാത്രികാലങ്ങളിൽ ഒരു 10 മണിക്ക് ശേഷം റോഡിലൂടെ പോകുന്ന കാറുകൾ അല്ലെങ്കിൽ ബൈക്കുകൾ ഇവരെയൊക്കെ തടഞ്ഞു നിർത്തി അവരെ പരിശോധിക്കുകയാണെങ്കിൽ ഇതിൽ ഒരു 40% ആളുകൾ ലഹരി ഉപയോഗിച്ചിട്ടാണ് പോകുന്നതെന്ന് കാണാം. നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ ഏറ്റവും നന്നായിട്ട് ഇതിനെതിരെ പ്രവർത്തിക്കാൻ കഴിയുന്ന പോലീസിനും എക്സൈസിനുമാണ്. അവർക്ക് തീർച്ചയായിട്ടും രാത്രികാലങ്ങളിലുള്ള വണ്ടികൾ തടഞ്ഞു നിർത്തി ഈ ഡ്രഗ് അബ്യൂസ് ഉണ്ടോ എന്ന് പരിശോധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിൽ ഒരു പരിധിവരെ ഈ മരുന്ന്, ഈ ഇങ്ങനെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള വാഹനം ഓടിക്കൽ തടയുകയും അതുമൂലം പല ആക്സിഡൻസും നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും.
അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളിൽ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് സാർ പൊതുവെ കാണിക്കാറ്?
തീർച്ചയായിട്ടും തലച്ചോറിൻ്റെ പ്രശ്നം കൊണ്ട് അയാൾ ജോലിയിൽ നന്നായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് ജോലിയിൽ പുറകോട്ട് പോവുക, ആലോചിക്കാനുള്ള കഴിവ്, മുന്നേറാനുള്ള കഴിവ് ഇതെല്ലാം കുറഞ്ഞു വരിക. ഒരു പിന്നോട്ടടിക്കുന്ന ഒരു ആളെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം ഇയാൾ ഏതെങ്കിലും തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളാണെന്ന്. പിന്നെ ആക്സിഡൻസ്, ഇങ്ങനെയുള്ളവർ ഇത് ഉപയോഗിച്ചിട്ട് പലതരത്തിലുള്ള ആക്സിഡൻസ് ഉണ്ടാകും. റിപ്പീറ്റഡായിട്ട് ആക്സിഡൻസ്, റിപ്പീറ്റഡായിട്ട് വീഴുക, അല്ലെങ്കിൽ ജോലിക്ക് പോകാതിരിക്കുക, ഈ മദ്യവും ലഹരിയും ഉപയോഗിച്ച് വീട്ടിൽ തന്നെ കിടക്കുക, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ ഈ മയക്കുമരുന്നുകൾക്കും ഇങ്ങനെയുള്ള സാധനങ്ങൾക്കും ഉണ്ടാകാറുണ്ട്.
ഇത് പൂർണ്ണമായി അവർക്ക് നിർത്താൻ സാധിക്കുമോ? ഇതിന്റെ ചികിത്സകൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും നമുക്കറിയാം, മദ്യത്തിന് തീർച്ചയായിട്ടും ചികിത്സയുണ്ട്. മയക്കുമരുന്നുകൾക്കും അഡിക്ഷൻ ഉണ്ടാക്കുക, ഡിപ്പെൻഡൻസ് ഉണ്ടാക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിന് ചികിത്സ ലഭ്യമാണ്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഈ രോഗി തന്നെ ചികിത്സിക്കാൻ മുന്നോട്ട് വരുന്ന സന്ദർഭങ്ങളിൽ വളരെ നല്ല റിസൾട്ടാണ് ഉണ്ടാകുന്നത്. രോഗി ചികിത്സിക്കാൻ മുന്നോട്ട് വരുന്നില്ലെങ്കിൽ വീട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ ഭർത്താവാണെങ്കിൽ ഭാര്യ, ഭാര്യയാണെങ്കിൽ ഭർത്താവ്, അങ്ങനെ വീട്ടിലുള്ള ഏറ്റവും അടുത്ത ആളുകൾക്ക് വിചാരിച്ചാൽ മരുന്നുകൾ അയാളുടെ ഭക്ഷണത്തിലൂടെയും മറ്റും കൊടുത്ത് പതുക്കെ ഇതിൻ്റെ ഡിപ്പെൻഡൻസ് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. ഈ രണ്ട് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകളും നമ്മൾ അവൈലബിൾ ആണ്, അത് ചെയ്യാറുണ്ട്.